ഓരോ കഥകളും ഞാൻ പറയുമ്പോൾ ആ കഥയ്ക്കകത്തൊക്കെ ചില സത്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഥകളൊക്കെ വായിക്കുമ്പോൾ അതിൻ്റെ കണ്ടന്റുകളെ ഒന്നുകൂടി വായിക്കുക. ആ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ രഹസ്യമായ ആ ഉത്തരം ലഭിക്കുന്നതായി. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കർക്കിടക വാവ് ദിവസമാണ്. വാവുബലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ആ ഭവനങ്ങളിലൊക്കെ തിരിച്ചു പോയിരിക്കുന്നു. അപ്പം ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമാകുന്നു. അപ്പോൾ ഇനി വൈകുന്നേരത്തെ കഥ പറയാം. സാധാരണ മഴയൊക്കെ പെയ്യുമ്പോൾ, നല്ല മഴയാണ്, മഴയൊക്കെ പെയ്യുമ്പോൾ എല്ലാവർക്കും വിശപ്പ് വരും. സാധാരണ രീതി പറയുന്നത് വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കും. അപ്പം നമ്മളെ സംബന്ധിച്ച് നോക്കിയപ്പം ഇന്ന് ഈ സമയം ഒരു എനിക്ക് തോന്നുന്നു 4 മണിയായെന്ന് തോന്നുന്നു, 4-4:30 കാലാവസ്ഥ കണ്ടിട്ട്. അപ്പം ഒരു ചെറിയ വിശപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഓമയ്ക്ക് ഒരെണ്ണം കിട്ടി, അതിൻ്റെ കുറച്ച് ഭാഗം കഴിക്കും. ഈ അംഗസംഖ്യ കൂടുതലുണ്ട്, നമുക്ക് പിന്നെ ഒരു കൊതി എന്തെങ്കിലും വേറെ ഉണ്ട്. അങ്ങനെ നോക്കി ഞാനും ഒരു പക്ഷിയുടെ കൂട്ട് ഇറങ്ങുകയാണ്. നിങ്ങളും വരിക കൂടെ. ഇത് ചെറിയാണ്, ഇതിന്റെ മുള്ള് ഇത് ആയി വരുന്നത്. അപ്പം ഇത് ചെറിയാണ്. നമ്മുടെ ഈ അച്ചാറിടാനും അല്ലെങ്കിൽ നമ്മളെ കേക്കിനൊക്കെ നമ്മൾ പറഞ്ഞ ചെറുക്ക അത് കറയുണ്ട് വേണ്ട. ഇത് ചെറുക്ക നമ്മൾ അച്ചാറിടും. പിന്നെ ഈ ബേക്കറികളിലൊക്കെ ഇത് വിളയിച്ച്, അതായത് പഞ്ചസാരയ്ക്ക് അത് വിളയിച്ച് നമ്മളിത് അതിൻ്റെ ആ പാചകത്തിന് ചേർക്കും. ഈ ചെറുക്ക അല്ലാതെ തിന്നാനും നല്ല, അതിന്റെ കറ നമുക്ക് കഴിയും. നല്ല കറയാണ് പഴുത്തതിന് പോലും. ഇതൊക്കെ നല്ല പഴുപ്പായത്, ഇതിന് വരെ നല്ല കറയാണ്. ഇനി പറയുവാണെങ്കിൽ നമ്മളിത് വിളയിക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ ചുണ്ണാമ്പ് കലക്കി ഇതിൻ്റെ കറ കളഞ്ഞിട്ട് വിളയിക്കും. ഞാൻ വിളയിച്ചിട്ടുണ്ട്. അപ്പം ഇനി വേറെ രീതിയിൽ പറയാം, നമ്മൾ ഞെക്കി നോക്കും, അത് പൊട്ടി. ഈ മഴയുള്ളതുകൊണ്ടാണ്. ഇതിൻ്റെ രുചി ഒന്ന് നോക്ക്. ഒരു പുളി കലർന്ന മധുരം. എൻ്റെ മുഖത്താ എക്സ്പ്രഷനാണ്, നല്ല പുളി കലർന്ന മധുരമാണ്. നല്ല ചോര കളറാണ്. ഈ വിശപ്പുണ്ടെങ്കിലും മഴ സമയമൊക്കെ ആണ് നമുക്കിത് കഴിക്കാം. അല്ലാതെ കഴിക്കാൻ ഈ സമയത്ത് വലിയ പാടാണ്. ഒരു ചെറിയ മധുരം, നല്ല പുളി. അപ്പം ഇത്തിരി ചെറിയ മുള്ളൊക്കെ നമ്മുടെ കയ്യിലും കാലിലും കൂടാതെ തുടങ്ങും.
ഞാൻ നമ്മുടെ ഈ ആളിനെ കാണിക്കാൻ വേണ്ടിയാണ്. ഇതിനകത്ത് അരിയുണ്ട്. ഈ അരി നട്ടാലും കിളിക്കും. ഇനി ഇതിൻ്റെ മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ സെപ്റ്റിക്കാ. ഒരു തോടിനൊക്കെ ഇച്ചിരി കട്ടിയുണ്ട്. ഇത്ര ഇതിൻ്റെ അരിയാണ് കേട്ടോ, ഇത്ര ഇതിൻ്റെ അരിയാണ്. ഇനി ഒരെണ്ണമുണ്ട്, അത് പയ്യങ്ങൾക്കാ. ഞാൻ എല്ലായിടത്തും നിന്ന് വീഡിയോ പറഞ്ഞാൽ അവരെ എന്നെ കൊങ്ങായിക്ക് പിടിക്കും. ഷൂട്ട് ചെയ്യുന്നതാണ് ആദ്യം പറഞ്ഞത്. കാര്യമൊക്കെ കൊള്ളാം, ഷൂട്ടൊക്കെ ചെയ്യുന്ന കൊള്ളാം, ഞങ്ങൾക്കുള്ളത് മാറ്റി വെച്ചിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇന്നത്തെ ദിവസം കണ്ടോ നല്ല മഴയൊക്കെയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ചാറോട് ഊറ്റിയിട്ട് ഈ കഥ നിർത്തുകയാണ്. വേറൊരു കഥയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.